ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നാല് ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കും കൊണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ മുഖത്തിട്ടാൽ മുഖം നല്ലൊരു ഗ്ലോ കിട്ടാനും മുഖക്കുരു വന്ന പാടുകൾ മാറി കിട്ടാനും കരുവാളിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടാനും മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങാനൊക്കെ പറ്റിയ ഒരു നാച്ചുറൽ ഫേസ് പാക്കാണ് കേട്ടോ. എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാം, ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഓയിൽ സ്കിന്നുകാർക്ക് പറ്റിയൊരു പാക്കാണ് ഇപ്പം ഞാൻ തയ്യാറാക്കുന്നത്. ഡ്രൈ സ്കിന്നുകാർ ഈ ഒരു പാക്കിൻ്റെ കൂടെ കുറച്ച് ആൽമണ്ട് ഓയിലും കൂടെ, കുറച്ചെന്ന് ഉദ്ദേശിക്കുന്നത് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ അളവിൽ ആൽമണ്ട് ഓയിലും കൂടി മിക്സ് ചെയ്ത് തേക്കുവാണെങ്കിൽ അവരുടെ മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. തിളക്കം മാത്രമല്ല, നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു പാക്കാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് വേഗം തന്നെ തയ്യാറാക്കാവേ. അപ്പോൾ ആദ്യത്തെ ഘട്ടം, ആദ്യത്തേതാണ് ഞാൻ തേക്കാൻ പോണത്. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാം. അപ്പോൾ ഈ പാക്കൊക്കെ മുഖത്ത് ഇടുന്നതിന് മുന്നേ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താ, ഒരു ക്ലെൻസിങ് നമുക്ക് ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാനിതാ പാല് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലിട്ട് ചെറിയൊരു പഞ്ഞി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ പാല് കണ്ടോ, ഇത് നമ്മൾ മുഖത്തങ്ങ് തേച്ച് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിൻ്റെ കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. ഇത്ര നേരം ഫ്രിഡ്ജിനകത്ത് വെക്കുവാണെങ്കിൽ നല്ലൊരു തണുപ്പ് കിട്ടുവേ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പാക്ക് തയ്യാറാക്കാവേ. ഇപ്പം ഞാൻ മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകിയിട്ട് വന്നതാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ക്ലെൻസിങ് ഒന്ന് ചെയ്യണത്. ഈ ക്ലെൻസിങ് നമുക്ക് ദിവസം ചെയ്യുന്നത് നല്ലതാണ്. മുഖം നല്ല നിറം വയ്ക്കാനും മുഖക്കുരു വന്ന പാടുകളൊക്കെ പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആകാൻ പറ്റുന്ന ഏറ്റവും നല്ല സൂപ്പർ ടിപ്പാണിത്. തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ക്ലെൻസിങ് ചെയ്തിട്ടുണ്ട്. രണ്ടുമൂന്ന് മിനിറ്റ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അപ്പം നമുക്ക് വേഗം അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിത് കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് ഉദ്ദേശിക്കുന്നത് ഒരു ഒന്നര സ്പൂൺ അളവിലാണ് കടലമാവ് എടുത്തേക്കണത്. അതിൻ്റെ കൂടെ നമുക്ക് ദാ ബീറ്റ്റൂട്ട് പൗഡറും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളിപ്പോൾ എടുക്കുന്നതിൻ്റെ കടലമാവ് ഇപ്പം ഒരു സ്പൂൺ ഒന്നര സ്പൂൺ അളവ് എടുക്കുകയാണെങ്കിൽ അതിന് നേരെ പകുതി ബീറ്റ്റൂട്ട് പൗഡർ എടുക്കാം. ബീറ്റ്റൂട്ട് പൗഡർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ആ നീരില്ലേ, മിക്സിയിൽ അരച്ചെടുത്ത ആ നീര്, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ബീറ്റ്റൂട്ട് പൗഡർ ഇല്ലെങ്കിൽ. അപ്പോൾ ഒരു മുക്കാൽ സ്പൂൺ അളവിൽ ബീറ്റ്റൂട്ട് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മിക്സ് ചെയ്യാൻ വേണ്ട സാധനം പാല് തന്നെയാണ്. പാൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഓയിൽ സ്കിന്നുകാർക്ക് പറ്റിയൊരു പാക്കാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ ഇതിലോട്ട് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിൻ എത്രത്തോളം ഡ്രൈ ആണെന്ന് എനിക്കറിയത്തില്ലല്ലോ, അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ഓയിൽ സ്കിന്നുകാർക്ക് ഇത് തന്നെ ധാരാളം കേട്ടോ. നമ്മൾ ഓയിലൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, ആൽമണ്ട് ഓയിലും ചേർത്ത് കൊടുക്കേണ്ട കാര്യം കാര്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പാക്ക് തയ്യാറാക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നെറ്റിലെ സൈഡിലൊക്കെ കുരുക്കൾ വന്നിട്ടുണ്ട്. നമ്മൾ ആ യാത്ര പോയായിരുന്നല്ലോ, വെയിൽ കൊണ്ടും ആ ഒരു ചൂടും എല്ലാം കൊണ്ട് നമ്മുടെ സ്കിൻ അത്യ അത്യാവശ്യം മോശമായിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ബീറ്റ്റൂട്ട് പൗഡറൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്ന് നല്ല നിറം വയ്ക്കാനും മുഖക്കുരു വന്ന പാടുകളുണ്ടെങ്കിൽ നല്ലവണ്ണം കുറയാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ മുഖത്ത് തേക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് നന്നായിട്ട് നേരത്തെ തയ്യാറാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് മുഖം നല്ല വൃത്തിയിൽ ഒന്ന് ക്ലെൻസിങ് ചെയ്യാം. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഈ പാക്ക് അങ്ങ് തേച്ചാലും മതി. അപ്പം ഞാൻ ക്ലെൻസിങ് ചെയ്തിട്ടാണല്ലോ ഈ പാക്കൊക്കെ ഒന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ഞാൻ ഒരുപാട് നേരമൊന്നും വെക്കുന്നില്ല, മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അതാ നമ്മൾ ക്ലെൻസിങ് ചെയ്തില്ലായിരുന്നോ, അത് ഞാൻ എന്തായാലും മുഖം ഒന്ന് കഴുകുന്നില്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ കഴുകിയേരെ, കഴുകാൻ മടി കാരണമാണ് ഞാൻ കഴുകാത്തത്. ഇപ്പോൾ ഈ ഒരു പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത്യാവശ്യം ഒന്ന് ഡ്രൈ ആയിട്ടിരിക്കും നമ്മുടെ മുഖമൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസും ക്രീമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സൺസ്ക്രീനും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാൻ മറക്കല്ല കേട്ടോ. വീട്ടിനകത്തിരിക്കുകയാണെങ്കിലും സൺസ്ക്രീൻ എന്തായാലും തേക്കണം. നല്ല ചൂടാണ്, ചൂടിൻ്റെയും ഒരു ക്രമാധീനം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സൺസ്ക്രീൻ വേണം, നല്ലൊരു മോയ്സ്ചറൈസും ക്രീമും കൂടെ വേണം. ഇച്ചിരി കൂടെ ഒന്ന് പാലൊഴിക്കട്ടെ, ഇച്ചിരി കൂടെ ഒന്ന് ടൈറ്റായിട്ടുണ്ട്.
നിങ്ങൾക്ക് പാലിന് പകരം തൈര് വേണമെങ്കിൽ എടുക്കാം. തൈര് എടുക്കുമ്പോൾ നല്ല കട്ട തൈര് എടുക്കരുത്, പിന്നെ വെള്ളം പോലെ ഇരിക്കുന്ന തൈര് എടുത്താൽ മതിയേ. കട്ട തൈര് എടുക്കുമ്പോൾ ഓയിലായിട്ട് തോന്നും കേട്ടോ. ഡ്രൈ സ്കിന്നുകാർക്ക് പ്രശ്നമില്ല, ഓയിൽ സ്കിന്നുകാർക്കാണ് പറയണത്. നമ്മുടെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു പാക്ക്. കഴുത്തിന് ചുറ്റും തേച്ച് കൊടുക്കുക. തേച്ച് കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കണേ. ചുമ്മാ തേച്ച് പിടിപ്പിച്ചാൽ പോരാ, മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഡ്രൈ ആവും. പതിനഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് അത്യാവശ്യം ഡ്രൈ ആയി ഡ്രൈ ആയി വരും കേട്ടോ. ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ട് അങ്ങ് കഴുകാൻ നോക്കൊന്നും വേണ്ട. ഒരു മാക്സിമം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കൊക്കെ തയ്യാറാക്കുമ്പോഴത്തേക്കേ കുറച്ച് പാലൊക്കെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ ഇച്ചിരി കൂളായിട്ട് ഇരിക്കുമല്ലോ. അപ്പോൾ മുഖമൊക്കെ നല്ലൊരു തണുപ്പ് കിട്ടും. ഒരുപാട് തണുപ്പല്ല, ഒരു ചെറിയൊരു തണുപ്പും കൂടെ കിട്ടും. അപ്പോൾ ഒരു ചൂടിൽ നിന്നൊരു മോചനം. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ തീർന്നിരിക്കുകയാണ്. നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ കഴുകിക്കളയാം. അപ്പോൾ ഞാനിത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട് കേട്ടോ. കഴുത്തായാലും കണ്ടോ നല്ല ഒരു ബ്രൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു പാക്കാണിത്. നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് കടലമാവ്. കടലമാവ് എടുക്കുന്നതിന് നേരെ പകുതി ബീട്രൂട്ട് പൗഡർ എടുക്കുക. ഇത് മിക്സ് ചെയ്യാൻ കുറച്ച് പാലും കൂടി അങ്ങ് ചേർക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഡ്രൈ സ്കിന്നാറാണെങ്കിൽ ഇതിലോട്ട് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണോ കാൽ ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ സ്കിന്നാർക്ക് ഇത് ആവശ്യമില്ല, ആൽമണ്ട് ഓയിൽ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്ത് മുഖം നല്ല വൃത്തി അങ്ങ് കഴുകി കളയുക. ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മുഖത്തങ്ങ് വെക്കണം. ഒരുപാട് നേരം വെക്കേണ്ട, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ്. അപ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആവേ. എന്നിട്ടൊക്കെ നല്ല വൃത്തി കഴുകുക. നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം എന്തായാലും തേച്ച് കൊടുക്കണം. ഇപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ മുഖം കഴുകിയാലും ചെറുതായിട്ടൊരു വലിച്ചിൽ പോലെയൊക്കെ ഉണ്ട്, കാരണം കടലമാവായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അതുപോലെ ഒരു വലിച്ചിലൊന്നും വരരുത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം തേച്ച് കൊടുക്കണം. അതിന് പുറമെ തന്നെ ഒരു സൺസ്ക്രീൻ ലോഷൻ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. ചുളിവുകളൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ.